നമസ്കാരം. മുൻ മുഖ്യമന്ത്രി വി എസ് അച്യുതാനന്ദന്റെ വിലാപയാത്രയുടെ തത്സമയ വിവരണത്തിനിടെ റിപ്പോർട്ടർ ടി വി എഡിറ്റോറിയൽ അംഗവും അവതാരകനുമായ അരുൺകുമാർ ഉമ്മൻ ചാണ്ടിയെ ഇകഴ്ത്തി സംസാരിച്ചതായി ആക്ഷേപം. വി എസ് ഒരു പുണ്യാളനായി ഉയർക്കുകയും മെഴുകുതിരി കത്തിച്ച് ആരെങ്കിലും അത്ഭുതങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയോ ഭക്തജന പ്രവാഹമെന്ന് സമുദായ പത്രങ്ങൾ വെണ്ടയ്ക്കാൻ നിരത്തുകയോ ഉണ്ടാവില്ല എന്ന പരാമർശം വ്യംഗ്യമായി ഉമ്മൻ ചാണ്ടിയെ താഴ്ത്തിക്കെട്ടുന്നതാണെന്നാണ് ആരോപണം. കോൺഗ്രസ് അണികൾക്കിടയിൽ ഇത് വലിയ പ്രതിഷേധത്തിന് കാരണമായിട്ടുണ്ട്. സൈബർ പേജുകളിൽ ഉൾപ്പെടെ അരുൺകുമാറിനെതിരെ പ്രതിഷേധം കടുക്കുകയാണ്. മകൻ ചാണ്ടിയുമ്മൻ എം എൽ എ തന്നെ അരുൺകുമാറിനെതിരെ പോസ്റ്റിട്ടു. കൂടാതെ യാക്കോബായ ഓർത്തഡോക്സ് കത്തോലിക്ക സഭ വിശ്വാസികൾ കല്ലറയിൽ പ്രാർത്ഥിക്കുന്നതിനെ കരിവാരിത്തേക്കുന്ന പ്രസ്താവനയാണ് അരുൺകുമാർ നടത്തിയതെന്ന് ചിലർ കമന്റ് ചെയ്തു. അരുൺകുമാറിന്റെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: അവിടെ ഒരു പുണ്യാളനായി അദ്ദേഹം ഉയർക്കുകയില്ല. മെഴുകുതിരി കത്തിച്ച് ആരെങ്കിലും അത്ഭുതങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയോ ഭക്തജന പ്രവാഹമെന്ന സമുദായ പത്രങ്ങൾ വെണ്ടയ്ക്ക അക്ഷരത്തിൽ നിരത്തുകയുണ്ടാവില്ല. പകരം തെരുവുകളിൽ ആ മനുഷ്യൻ ഉയർത്തിയ സമരമുദ്രാവാക്യങ്ങൾ വീണ്ടും ഉയരും. മണ്ണും വിണ്ണും വിഷം തീണ്ടുന്ന നേരം പോർമുഖങ്ങളിൽ പടർന്ന ആ സമരവീര്യം ജനതയിൽ വീണ്ടും ആവേശിക്കും. പുതിയ ആകാശവും പുതിയ ഭൂമിയും പിറക്കുന്ന മഹാത്ഭുതം സംഭവിക്കുക തന്നെ ചെയ്യും. മനുഷ്യമോചനത്തിന്റെ മഹത്വം അറിഞ്ഞ കമ്മ്യൂണിസ്റ്റ് ആശിക്കുകയും പ്രതീക്ഷിക്കുകയും ചെയ്യുന്ന മഹാത്ഭുതങ്ങൾക്കായി കാത്തിരിക്കൂ. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഒരു പുണ്യാളനായി സ്വയം അടയാളപ്പെടുത്തിയല്ല വി എസ് വിടവാങ്ങുന്നത്. വി എസ് നമ്മുടെയൊക്കെ ഇടനെഞ്ചിലേക്ക് ഒരു തീ കോരിയിട്ട് ഞാൻ കൊളുത്തിയ തീ കെടാതെ സൂക്ഷിക്കണമെന്ന് പറഞ്ഞാണ് യാത്രയാകുന്നത്. ഇതായിരുന്നു അരുൺകുമാറിന്റെ വാക്കുകൾ. അതേസമയം ജനമനസ്സുകളിൽ ജീവിക്കുന്ന തന്റെ പിതാവിന്റെ ഓർമ്മകൾക്ക് ഭംഗം വരുത്താൻ അരുൺകുമാറിന്റെ വാക്കുകൾക്കാകില്ലെന്ന് ചാണ്ടിയുമ്മൻ ഫേസ്ബുക്ക് പോസ്റ്റിൽ പ്രതികരിച്ചു. ചാണ്ടിയുമ്മന്റെ ഫേസ്ബുക്ക് പോസ്റ്റിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയായിരുന്നു. രണ്ടു വർഷങ്ങൾക്ക് മുമ്പ് വിനായകൻ തന്റെ വാക്കുകൾ കൊണ്ട് അദ്ദേഹത്തിന്റെ രാഷ്ട്രീയം വ്യക്തമാക്കിയപ്പോൾ അത് അയാളുടെ സ്വാതന്ത്ര്യമാണെന്നായിരുന്നു എൻ്റെ നിലപാട്. ഇന്ന് തന്റെ വാക്കുകളിലൂടെ ശ്രീ അരുൺകുമാർ എൻ്റെ പിതാവിനെ അപമാനിച്ചു എന്ന് ചിലരെങ്കിലും കരുതുന്നു. തന്റെ നിലപാട് വ്യക്തമാക്കുവാനുള്ള സ്വാതന്ത്ര്യം ശ്രീ അരുൺകുമാറിനുണ്ട് എന്നതാണ് ഇന്നും എൻ്റെ നിലപാട്. ജനമനസ്സുകളിൽ ജീവിക്കുന്ന എൻ്റെ പിതാവിൻ്റെ ഓർമ്മകൾക്ക് ഭംഗം വരുത്താൻ ഇത്തരം വാക്കുകൾക്കാവില്ല എന്ന് ഓർമ്മിപ്പിച്ചു കൊള്ളട്ടെ എന്നുമാണ് ചാണ്ടിയുമ്മന്റെ കുറിപ്പ്. ഇതുമായി ബന്ധപ്പെട്ട് മറ്റു ചില പോസ്റ്റുകൾ കൂടി ഇങ്ങനെയാണ്. ജിജോ മാത്യു കുറിച്ചിരിക്കുന്നത് ഇങ്ങനെ: അദ്ദേഹത്തെ പുണ്യാളനായി കണ്ടാൽ അദ്ദേഹത്തിന്റെ കല്ലറയിൽ മെഴുകുതിരി കത്തിച്ചാൽ നിനക്കെന്താണ് പ്രശ്നം? എന്തിനാണ് അരുൺകുമാർ? വിശുദ്ധനാണെന്ന് പറഞ്ഞാൽ മെഴുകുതിരി കത്തിച്ചാൽ എന്തോ വലിയ തെറ്റു ചെയ്തു എന്ന പോലെയാണല്ലോ നിന്റെ പറച്ചിൽ. ഇത് ഞങ്ങളുടെ വിശുദ്ധന്മാരുടെയും ഞങ്ങളുടെ പ്രാർത്ഥനാ വിശ്വാസത്തെയും വളരെ മോശമായ രീതിയിൽ അപമാനിക്കുകയും പുച്ഛിക്കുകയും ചെയ്യുന്നതാണ്. അരുൺകുമാറിന്റെ പ്രവർത്തികൾ ഒരിക്കലും അംഗീകരിക്കാൻ പറ്റുന്ന കാര്യമല്ല. അനൂപ് വി ആർ കുറിച്ചിരിക്കുന്നത് ഇങ്ങനെ: അതിനിടയിൽ റിപ്പോർട്ടറിൽ അരുൺകുമാർ പറയുന്നത് കേട്ടു, ഈ കുഴിമാടത്തിൽ ആരും മെഴുകുതിരി കത്തിക്കില്ല എന്ന്. അതെന്തിനാണ് എടുത്തു പറയുന്നത്? ആദ്യം വിചാരിച്ചത് അനിൽ നമ്പ്യാറാണെന്നാണ്. അതെന്താടാ അങ്ങനെയൊരു ടോക്ക്? മെഴുകുതിരി കത്തിക്കുന്നത് അത്ര മോശമാണോ? ഇവൻ ഉദ്ദേശിക്കുന്നത് ഉമ്മൻചാണ്ടിയാണെന്ന് വ്യക്തം. പക്ഷേ അത് ഉമ്മൻചാണ്ടിയെ മാത്രം റിലേറ്റ് ചെയ്യുന്ന ഒരു കാര്യമല്ല. മരണാനന്തരം സെമിത്തേരിയിൽ മെഴുകുതിരി കത്തിക്കുന്നത് പോലുള്ള മതപരമായ അനുഷ്ഠാനങ്ങൾ എന്തോ കുറഞ്ഞ ഏർപ്പാടാണെന്നാണ് ഇവൻ പറയാതെ പറയുന്നത്. മെഴുകുതിരി കത്തിക്കുന്നത് ഒരു വിശ്വാസമാണെങ്കിൽ ബലികുടീരത്തിൽ പുഷ്പാർച്ചന നടത്തുന്നത് ശാസ്ത്രീയമാണോ? ഒന്ന് മറ്റൊന്നിനേക്കാൾ കുറഞ്ഞതോ കൂടിയതോ ആകുന്നത് എങ്ങനെയാണ്? ഇവന്റെയൊക്കെ ഹിന്ദുത്വ യുക്തിവാദവും സെമിറ്റിക് വിരുദ്ധ മാനസികാവസ്ഥയുമാണ് അറിയാതെ ഉള്ളിൽ നിന്ന് പുറത്തു വരുന്നത്. അതുതന്നെയാണ് അടിയന്തരമായി തുറന്നു കാട്ടപ്പെടേണ്ടതെന്നും കുറിപ്പിൽ പറയുന്നു. എന്തായാലും അണികൾക്കിടയിലും കോൺഗ്രസ് പ്രവർത്തകർക്കിടയിലും ഇത് വലിയ പ്രതിഷേധത്തിനും കാരണമായിട്ടുണ്ട്.